അതിവേഗ ആക്രമണങ്ങൾക്കായി വ്യോമസേനയുടെ റാഫേൽ പോർ വിമാനങ്ങളും തയ്യാറായിരിക്കുകയാണ് റാഫേൽ പോർ വിമാനങ്ങളിൽ നിന്നും സ്കാൽപ്പ് മിറ്റിയോർ ഹാർമൺ മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുക്കാനാകും പടിഞ്ഞാറൻ മേഖലയിലെ എയർ ബേസുകളിലെ ഓപ്പറേഷൻ റെഡിനെസ് പ്ലാറ്റ്ഫോമുകളുടെ എണ്ണവും വ്യോമസേന വർദ്ധിപ്പിച്ചിട്ടുണ്ട് പഹൽഗാമിലെ കൊലയാളികളെ ഭൂമിയുടെ ഏതറ്റം വരെയും പിന്തുടർന്ന് വകവരുത്താൻ തന്നെയാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത് അതിനൊത്താശ ചെയ്യുന്ന പാകിസ്ഥാനെതിരെ കരയിലും കടലിലും ആകാശത്തുമെല്ലാം വലിയ പ്രതിരോധമാണ് ഇന്ത്യ തീർത്തിരിക്കുന്നത് സർക്കാരിന്റെ നിർദ്ദേശം അതിനായാണ് അവർ കാത്തുനിൽക്കുന്നതും അത് ലഭിച്ചാൽ ഉടൻ തന്നെ നാലുപാടു നിന്നും പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത വിധത്തിൽ ഇന്ത്യ തിരിച്ചടിച്ചിരിക്കും ലോക രാജ്യങ്ങൾ മുഴുവൻ ഓടി നടന്ന് സഹായം ആവശ്യപ്പെടുന്ന പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നത് തീർച്ചയുള്ള കാര്യമാണ് ഇന്ത്യൻ വ്യോമസേനാ മേധാവി എയർ മാർഷൽ എ പി സിംഗും നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പ്രത്യേക കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു ഈ കൂടിക്കാഴ്ചകളിലാണ് പാകിസ്ഥാനെതിരായ സൈനിക നടപടികൾക്ക് സേനാ വിഭാഗങ്ങൾ സജ്ജമാണെന്ന് പ്രധാനമന്ത്രി ധരിപ്പിച്ചത് അതിവേഗ ആക്രമണങ്ങൾക്കായി വ്യോമസേനയുടെ റഫേൽ പോർ വിമാനങ്ങളും തയ്യാറായിരിക്കുകയാണ് റാഫേൽ പോർ വിമാനങ്ങളിൽ നിന്നും സ്കോൾപ് മിറ്റിയോർ ഹാർമൺ മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തിലേക്ക് തൊടുക്കാനാകുന്നതാണ് പടിഞ്ഞാറൻ മേഖലയിലെ എയർബേസുകളിലെ ഓപ്പറേഷൻ റെഡിനസ് പ്ലാറ്റ്ഫോമുകളുടെ എണ്ണവും വ്യോമസേന വർദ്ധിപ്പിച്ചു കഴിഞ്ഞു നാവികസേനയും തിരിച്ചടിക്ക് സജ്ജമായി അറേബ്യൻ കടലിൽ യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചിട്ടുമുണ്ട് ഇതിനോടകം ജമ്മുകാശ്മീരിലെ പൂഞ്ചിയിലെ ഭീകരരുടെ ഒളിത്താവളം സുരക്ഷാസേന തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞിട്ടുണ്ട് പരിശോധനയിൽ അവിടെ നിന്ന് സ്ഫോടക വസ്തുക്കൾ അടക്കം പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട് അഞ്ച് ഐഇ ഡി രണ്ട് സെറ്റുകൾ ബൈനോക്കുലറുകൾ വസ്ത്രങ്ങൾ തുടങ്ങിയവയാണ് സുരക്ഷാസേന കണ്ടെടുത്തത് പൂഞ്ചിലെ സുരാൻകോട്ടിൽ കരസേന ഉദ്യോഗസ്ഥരും ജമ്മുകാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ നടപടിയിലാണ് ഭീകരരുടെ ഒളിസങ്കേതം തകർത്തത് തുടർച്ചയായ പതിനൊന്നാം ദിനവും ജമ്മുകാശ്മീരിൽ നിയന്ത്രണ രേഖയിൽ പ്രകോപനമില്ലാതെ വെടിവയ്പ് നടത്തുകയാണ് പാകിസ്ഥാൻ ഇതിനിടെ പാകിസ്ഥാൻ മറ്റൊരു മിസൈൽ പരീക്ഷണം നടത്തിയിരുന്നു നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ ലക്ഷ്യങ്ങൾ ഭേദിക്കാൻ കഴിയുന്ന ഫത്ത സീരീസ് ഉപരിതല മിസൈൽ അധികൃതർ പരീക്ഷിച്ചതായാണ് പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് അറിയിക്കുന്നത് അഭ്യാസത്തിന്റെ ഭാഗമായാണ് പരീക്ഷണത്തിന്റെ വിക്ഷേപണം നടത്തിയതെന്നാണ് അധികൃതർ ചൂണ്ടിക്കാട്ടിയതായി ഡോൺ റിപ്പോർട്ട് ചെയ്തത് സൈനികരുടെ പ്രവർത്തന സന്നദ്ധത ഉറപ്പാക്കുകയും മിസൈലിന്റെ നൂതന നാവിഗേഷൻ സംവിധാനവും മെച്ചപ്പെടുത്തിയ കൃത്യതയും ഉൾപ്പെടെയുള്ള പ്രധാന സാങ്കേതിക പാരാമീറ്ററുകൾ സാധൂകരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു വിക്ഷേപണമെന്ന് ഐ എസ് പി ആർ പ്രസ്താവനയിൽ പറഞ്ഞു പാകിസ്ഥാൻ സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പാകിസ്ഥാന്റെ തന്ത്രപരമായ സംഘടനകളിലെ ശാസ്ത്രജ്ഞർ എഞ്ചിനീയർമാർ എന്നിവരാണ് വിക്ഷേപണം നടത്തിയത് എന്നാണ് വിവരം പാകിസ്ഥാന്റെ പ്രാദേശിക സമഗ്രതയ്ക്കെതിരായ ഏത് ആക്രമണത്തെയും ചെറുക്കുന്നതിനുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രവർത്തന തയ്യാറെടുപ്പിലും സാങ്കേതിക വ്യത്യാസത്തിലും അവർ പൂർണ്ണ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതായി ഐ എസ് പി ആർ കൂട്ടിച്ചേർത്തു മൂന്ന് ദിവസത്തിനുള്ളിൽ പാകിസ്ഥാൻ പരീക്ഷിക്കുന്ന രണ്ടാമത്തെ മിസൈലാണിത് നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലായ അബ്ദാലി വെപ്പൺ സിസ്റ്റത്തിന്റെ വിജയകരമായ പരിശീലന വിക്ഷേപണം രാജ്യം നടത്തിയതായി ഐ എസ് പി ആർ അറിയിച്ചിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യ ഭീഷണിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രാജ്യം നിരവധി പ്രകോപനപരമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ് ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് പാകിസ്ഥാനിലെ കൃഷിക്കും ജലവിതരണത്തിനും വലിയ തിരിച്ചടിയാണ് ഏറ്റത് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള വിമാന കമ്പനികളുടെ എല്ലാ വിമാനങ്ങൾക്കും ഇന്ത്യ വ്യോമാതിർത്തി അടച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന്റെ വിമാനങ്ങൾ ചൈന വഴി ക്വാലാലാംപൂർ പോലുള്ള സ്ഥലങ്ങളിലേക്ക് വഴിതിരിച്ചുവിടുകയാണ് അധിക സമയവും ചെലവും മൂലം ഇത് പാകിസ്ഥാന് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കും കഴിഞ്ഞ വർഷം മെയ് മാസത്തിലും നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഫത്ത ടു ഗൈഡഡ് റോക്കറ്റ് സിസ്റ്റത്തിന്റെ പരീക്ഷണ വിക്ഷേപണം പാകിസ്ഥാൻ സൈന്യം നടത്തിയതായി ഡോൺ റിപ്പോർട്ട് ചെയ്തു ഫത്താ പരമ്പര പരീക്ഷണ വിക്ഷേപണ സമയത്ത് ഒരു ദിവസം മുൻപ് ഐ എസ് പി ആർ ഡയറക്ടർ ജനറൽ ലഫ്റ്റനന്റ് കേണൽ അഹമ്മദ് ഷെരീഫ് ചൌധരിയും ഫെഡറൽ ഇൻഫോർമേഷൻ മന്ത്രി അത്തൌള തരാറും പാകിസ്ഥാനിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ അംഗങ്ങളുമായി ചർച്ച നടത്തിയിരുന്നു പഹൽഗാം ആക്രമണത്തെ തുടർന്ന് സുരക്ഷാ നടപടികളുടെ ഭാഗമായ സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചതും വ്യോമപാത അടച്ചതും വ്യാപാര ബന്ധം അവസാനിപ്പിച്ചതുമെല്ലാം പാകിസ്ഥാനിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾക്ക് വഴി വെച്ചിരുന്നു അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് പാകിസ്ഥാൻ വില നൽകുമെന്ന് ഉറപ്പാക്കാൻ ഇന്ത്യ എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ് സൈനിക ശക്തിയെ കൂടാതെ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താൻ നയതന്ത്ര നീക്കങ്ങളും ഇന്ത്യ നടത്തുന്നുണ്ട് അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി യോഗം ചേരാനും തീരുമാനമായിരുന്നു ഏപ്രിൽ അട്ടാരിയിലെ ഇന്റർഗ്രേറ്റ് ചെക്ക് പോസ്റ്റ് അടച്ചുപൂട്ടിയെങ്കിലും പാകിസ്ഥാൻ ഉൽപ്പന്നങ്ങൾ മൂന്നാം രാജ്യം വഴി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് തുടർന്നിരുന്നു പാക് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലെത്തുന്ന എല്ലാ പഴുതുകളും അടയ്ക്കുമെന്നാണ് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ പുതിയ ഉത്തരവ് വ്യക്തമാക്കുന്നത് ഉണങ്ങിയ പഴങ്ങൾ ഈത്തപ്പഴം ജിപ്സം സിമന്റ് ഗ്ലാസ് ഔഷധ സസ്യങ്ങൾ തുടങ്ങിയവയാണ് പാകിസ്ഥാനിൽ നിന്ന് പ്രധാനമായും എത്തുന്നത് പാക് ഉൽപ്പന്നങ്ങളെ ഇന്ത്യ കാര്യമായി ആശ്രയിക്കുന്നില്ലെങ്കിലും ഈ നീക്കം പാക് സമ്പദ് വ്യവസ്ഥയെ ക്ഷീണിപ്പിക്കുന്നതായിരിക്കും ഇന്ത്യൻ തുറമുഖങ്ങളിൽ പാകിസ്ഥാൻ കപ്പലുകൾ പ്രവേശിക്കുന്നതും ഇന്ത്യ നിരോധിച്ചിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പാകിസ്ഥാനിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി നൂറ്റി പതിനെട്ട് കോടി ഡോളർ ആയിരുന്നു ഇറക്കുമതി ഇരുപത്തി എട്ട് ദശാംശം എട്ട് ലക്ഷം ഡോളറിന്റേതും ഇറക്കുമതി നിരോധിച്ചതിനേക്കാൾ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി നിർത്തിവെച്ചത് പാക് വ്യവസായങ്ങൾക്ക് കനത്ത ആഘാതമാണ് ഉണ്ടാക്കുക ഇന്ത്യൻ ഇറക്കുമതിയെ പ്രത്യേകിച്ച് ജൈവരാസവസ്തുക്കൾ ഔഷധ ഉൽപ്പന്നങ്ങൾ എന്നിവയെ വളരെയധികം ആശ്രയിക്കുന്ന നിരവധി പാകിസ്ഥാൻ വ്യവസായങ്ങളുണ്ട് പഞ്ചസാര മിഠായി മേഖല പ്ലാസ്റ്റിക് ഓട്ടോ ഘടകങ്ങൾ തുടങ്ങിയവയും പാകിസ്ഥാൻ ഇന്ത്യയെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട് ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റവും ക്ഷാമവും ഇതിനകം തന്നെ നേരിടുന്ന പാകിസ്ഥാന്റെ വ്യവസ്ഥയ്ക്ക് കനത്ത പ്രഹരമേൽപ്പിക്കാനുള്ള സാധ്യതകളാണ് ഇന്ത്യ തേടുന്നത് ദുബായ് പോലുള്ള മൂന്നാം കക്ഷി റൂട്ടുകളിലൂടെ പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കാനും ഇന്ത്യ ശ്രദ്ധ പുലർത്തുന്നുണ്ട്